ഇല്ല, അങ്ങനെ അത്തരം സംശയങ്ങളും എസ് I T നടത്തിയ അന്വേഷണങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയുമായിട്ടുള്ള ഞാൻ മനസ്സിലാക്കുന്നത് നിരവധി ഫോൺ സംഭാഷണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെട്ടു എന്നാണ് മാധ്യമങ്ങളിലൂടെ അറിയുന്ന വാർത്ത. അങ്ങനെയാണെങ്കിൽ തന്ത്രിക്ക് അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇപ്പോൾ എസ് I T അന്വേ ഈ അറസ്റ്റിന് തയ്യാറായിട്ടുണ്ടാകും. ഞാൻ അതാണ് ആദ്യമേ പറഞ്ഞത്, ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസത്തെ അവർ ആ ഒരു പക്ഷേ അവിടെ വരുന്ന ഭൂരിഭാഗം അയ്യപ്പ ഭക്തന്മാരും അയ്യപ്പ സ്വാമിയെ കണ്ടു കഴിഞ്ഞ് വണങ്ങിക്കഴിഞ്ഞ് നമസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അവിടെ എത്തുന്നത് അവിടുത്തെ തന്ത്രിയെയും മേൽശാന്തിയെയും കാണാൻ വേണ്ടിയിട്ടാണ്. അത്രയ്ക്ക് പരിപാവനമായ രീതിയിൽ ഭക്തജനങ്ങൾ കാണുന്ന ഒരാളാണ് തന്ത്രി. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു തെളിവുകളുടെ അഭാവത്തിൽ എസ് I T arrest ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാനൊന്നും അത്ര വിഡ്ഢിയൊന്നുമല്ല എസ് I T നമ്മുടെ Kerala പോലീസും സംവിധാനങ്ങളുമൊക്കെ തന്നെ. പക്ഷേ ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിലൂടെ കാര്യങ്ങൾ കുറേ കൂടി വ്യക്തമായി നമുക്കെല്ലാം അറിയാവുന്നൊരു സാഹചര്യം ഉടനെ പുറത്തു വരും, സംജാതമാകും.
അതിൽ ഈ നിമിഷം വന്നിരിക്കുന്ന ഒരു വാർത്ത കൂടി ഞാൻ ചേർത്ത് പറയുകയാണ്. അതായത് തന്ത്രിയുടെ അറസ്റ്റ് നോട്ടീസിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ, അതായത് ഇതുവരെ പുറത്തു വന്നിട്ടില്ലായിരുന്നു. ആചാര ലംഘനത്തിന് തന്ത്രി കൂട്ടുനിന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറിയത് താന്ത്രിക വിധികൾ പാലിക്കാതെയായിരുന്നു. ദേവന്റെ അനുജ്ഞ വാങ്ങിയിട്ടില്ല എന്നുള്ളതും ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പോറ്റിക്ക് പാളികൾ കൈമാറിയപ്പോൾ അത് തടയാനായി തന്ത്രി തയ്യാറായിട്ടില്ല. പാളികൾ കൊണ്ടുപോകാൻ കുറ്റകരമായ മൗനാനുവാദം നൽകി എന്നുള്ളതാണ്. പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്നിട്ട് പോലും പുറത്ത് കൊടുത്തുവിടാൻ തന്ത്രി തന്നെ അവിടെ ഒരു അനുവാദം നൽകിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം ശബരിമലയിലെ ആചാര ലംഘനം നടത്താൻ തന്ത്രി തന്നെ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് ഏറെ ഗുരുതരമായ വിഷയം. തുടരാം.
അല്ല, ഈ ഈ ആരോപണങ്ങളാണ് അങ്ങിപ്പോൾ പറഞ്ഞത്. അത് വസ്തുതാപരമായി ശരിയാണെങ്കിൽ ഒരിക്കലും ഒരു മാപ്പും കൊടുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് തന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങ് പറഞ്ഞത് പൂർണ്ണമായും കണക്കിലെടുത്താണ് ഞാൻ പറയുന്നത്.
എസ് I T പറയുന്നതാണ്.
അതെ, എസ് I ടിയുടെ കണ്ടെത്തലുകൾ അത് ശരിയാണെങ്കിൽ ഒരിക്കലും ഒരു തന്ത്രി ഈ തന്ത്രിയിൽ മാത്രം നിക്ഷിപ്തമായ കാര്യമല്ല അത്. തന്ത്രിയും കുറ്റക്കാരനാണ്. അതുപോലെ തന്ത്രിയോടൊപ്പം തന്ത്രി മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ ആത്യന്തികമായി നിലനിൽക്കുന്നത്. അതിലിപ്പോൾ കെ പി ശങ്കർദാസ്, ശങ്കർദാസിൻ്റെ അറസ്റ്റ് എന്തുകൊണ്ടുണ്ടായില്ല? ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടി കാണിക്കുമ്പോഴാണ് ഇതിൽ കേവലം രാഷ്ട്രീയമായ ഇടപെടലുകളുണ്ട് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ നമുക്കതിനെ തള്ളി പറയാൻ സാധിക്കാത്തത്. ഇപ്പോൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു, എന്തുകൊണ്ട് കെ പി ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തില്ല? അദ്ദേഹം ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ദേവസ്വം, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ കൃത്യമായി അവിടെ പറഞ്ഞിട്ടുണ്ട്, അവിടുന്ന് ഒരു സ്വർണ്ണ ആഭരണങ്ങളോ അല്ലെങ്കിൽ തന്നെ അവിടുന്ന് എന്ത് പുറത്തു പോയാലും ദേവസ്വം ബെഞ്ചിൻ്റെ മുൻകൂട്ടിയുള്ള അനുമതി വാങ്ങിയതിന് ശേഷമേ പുറത്തു പോകാവൂ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൃത്യമായി വിലയിരുത്തിയിട്ടുള്ളപ്പോൾ ഇത്തരം സാധനങ്ങൾ പുറത്തു പോയി എന്നുള്ളത് Kerala പോലീസിനറിയാം, അവിടുത്തെ വിജിലൻസ് സംവിധാനത്തിനറിയാം, ദേവസ്വം ബോർഡ് അധികാരികൾക്കറിയാം. അതിൽ എത്രത്തോളം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വീണ്ടും സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഇതിൽ രാഷ്ട്രീയമായ ഇടപെടലുണ്ട്. തന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തെ നിയമപരമായി അദ്ദേഹത്തിന് എങ്ങനെയാണോ നിയമം അനു അനുസരിക്കുന്ന രീതിയിലുള്ള ശിക്ഷ നൽകാനുള്ള സംവിധാനം ഉണ്ടാകണം കൂട്ടത്തിൽ. അതിനുവേണ്ടി കൂട്ടത്തിൽ നിന്ന് എല്ലാവർക്കും ഉണ്ടാകണ്ടേ? തന്ത്രിക്ക് മാത്രം മതിയോ? ഇതാണ് നാം ഉയർത്തുന്ന ചോദ്യം. ശബരിമല പോലെ പരിപാവനമായ ഒരു കേന്ദ്രത്തിൽ ഇവിടെ ദേവസ്വം ബോർഡുകൾ ഇവിടുത്തെ ഭക്തന്മാരെ പറ്റിക്കുകയല്ലേ ചെയ്തത്? ആ പറ്റിക്കൽ തന്ത്രിയിൽ ഒതുക്കി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമാണോ മുന്നോട്ട് പോകുന്നതെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കാത്തിരുന്ന് കാണേണ്ടി വരും.
ശരി.
നിരവധിയായിട്ടുള്ള രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ ചിലരുടെ അറസ്റ്റ് ഒഴിവാക്കുന്നു എന്നുള്ള ആരോപണം നിലനിൽക്കെ തന്ത്രിയുടെ അറസ്റ്റ് കൊണ്ട് അതിനെയൊക്കെ മറികടക്കാനാണ് എസ് I ടിയും പോലീസും സർക്കാരും ശ്രമിക്കുന്നതെങ്കിൽ വളരെ ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായ എതിർപ്പ് വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്നത് കാണേണ്ടി വരും.